കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ യക്ഷി എന്ന് പറഞ്ഞ മഞ്ഞിലാസിൻ്റെ യക്ഷി എന്ന് പറഞ്ഞൊരു പടത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ആ ഒരൊറ്റ സിനിമ MO ജോസഫിനെ കുറിച്ചും ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞായിരുന്നു. അദ്ദേഹം സുഹൃത്തായിരുന്ന NV ജോസഫുമായിട്ട് പിരിഞ്ഞ് സ്വന്തമായിട്ട് മഞ്ഞിലാസ് എന്നുള്ള പേരിൽ കമ്പനി ഉണ്ടാക്കുന്ന അതിൻ്റെ ബാനറിൽ ആദ്യമായിട്ട് എടുത്ത പടമാണ് യക്ഷി എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ആ ഒരൊറ്റ പടം കൊണ്ട് ഈ മഞ്ഞിലാസ് എന്ന് പറയുന്ന ആ ഒരു ബാനർ, അതിൻ്റെ ഒരു എംബ്ലം, പടം തുടങ്ങുമ്പോൾ കാണിക്കുന്ന ആ ഒരു എംബ്ലവും ആ ഒരു ബാനർ മഞ്ഞിലാസ് എന്ന പേര് കണ്ടു കഴിഞ്ഞാൽ അവരുടെ പടങ്ങൾ നല്ലതായിരിക്കും, അത് കാണേണ്ട പടങ്ങളാണെന്നൊരു തോന്നൽ പ്രേക്ഷകരിൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. എനിക്ക് തോന്നുന്ന യക്ഷിയുടെ ഒരു വിജയമായിരുന്നു എന്ന് തോന്നുന്നു. യക്ഷിയുടെ ഒരു വിജയം മീൻസ് അതൊരു നല്ല സിനിമയ്ക്ക് വേണ്ടുന്ന ഫോർമുലകൾ, അല്ലെങ്കിൽ നല്ലൊരു സിനിമ എങ്ങനെ എടുക്കണം എന്നുള്ള നല്ല സിനിമയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ, പ്രേക്ഷകരുടെ സങ്കല്പങ്ങളൊക്കെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്ത് തന്നൊരു പടമായിരുന്നു യക്ഷി എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സത്യൻ്റെ പ്രകടനം. അപ്പോൾ ഈ മഞ്ഞിലാസ് എന്ന് പറഞ്ഞാൽ ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളതിലേക്ക് സത്യൻ്റെ ഒരു പേരൂടെ ഉൾക്കൊള്ളും. അങ്ങനെ പിന്നെ നല്ല പാട്ടുകളായിരിക്കും എന്നൊരു തോന്നൽ, അതെങ്ങനെയൊക്കെ വന്നു പോയൊരു കാര്യമാണ്. അങ്ങനെ മഞ്ഞിലാസ് രണ്ടാമതെടുത്ത പടമാണ് അടിമകൾ എന്നാണ് ആ പടത്തിൻ്റെ പേര്. സത്യൻ, നസീർ, ഷീല, ശാരദ ഇവരൊക്കെയാണ് ആ പടത്തിൽ പ്രധാനമായിട്ട് അഭിനയിക്കുന്നത്. യക്ഷി കഴിഞ്ഞ് വലിയ താമസമില്ലാതെ തന്നെ പുറത്തു വന്ന ചിത്രമാണ് ഈ അടിമകൾ എന്ന് പറയുന്നത്. അതൊരു ഇപ്പോഴത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ ഭയങ്കര കുഴപ്പം ചെയ്യും. ഈ എന്താണ് സ്ത്രീ ഇതിനു വേണ്ടി വാദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ഒരു സമൂഹം, ഇവരെല്ലാം വലിയ ഒച്ചപ്പാടുണ്ടാക്കുകയും കോടതി പോവുകയോ കേസിന് പോവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സബ്ജക്റ്റായിരുന്നു ഇതിൻ്റെത്. പമ്മൻ്റെയാണ് ഈ അടിമകൾ എന്ന് പറയുന്ന ഇത് നോവല്. അത് ജയകേരളം എന്ന് പറയുന്ന വാരികയിൽ നേരത്തെ വന്നിരുന്നതാണ്. അത്ര വലിയ മികച്ച ഒരു നോവൽ അങ്ങനെയൊന്നും പറയാനുള്ള ഇതൊന്നുമില്ല, ഒരു നോവൽ അത്രയേ ഉള്ളൂ. അത് കണ്ടെത്തിയിട്ട് അത് വായിച്ചിട്ട് MO ജോസഫിനെ തിരക്കില്ലാതെ വായിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. നമ്മുടെ സത്യനും നന്നായിട്ട് വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ഒഴിവ് വേളകളിലൊക്കെ അദ്ദേഹം പുതിയ പുതിയ പുസ്തകങ്ങൾ കണ്ടെത്തിയാൽ പഴയതാണെങ്കിൽ കണ്ടെത്തി സിനിമയ്ക്ക് പറ്റുന്ന ആണോ ഇല്ലയോ എന്നുള്ള തിരക്കി പുള്ളി ഇത് എല്ലാം സജസ്റ്റ് ചെയ്യുകയോ പ്രൊഡ്യൂസറോട് സജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു സത്യൻ. അങ്ങനെ അദ്ദേഹം സജസ്റ്റ് ചെയ്തൊരു വർക്കാണ് ഈ അടിമകൾ എന്ന് പറയുന്നത്. 60-കളിലെ 70-കളിലെയൊക്കെ ഒരു സാമൂഹിക ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അതിൽ പാലിച്ച് പോന്നിരുന്ന ചില മര്യാദകളും പെണ്ണ് എന്ന് പറയുന്ന പുരുഷന് സ്ത്രീ ആണിന് കീഴടങ്ങി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നൊരു സങ്കല്പം, അല്ല അങ്ങനത്തെ ഒരു വിചാരമൊക്കെ വളരെ ശക്തമായിട്ട് സൊസൈറ്റിയിൽ നിലനിന്നിരുന്നൊരു കാലത്ത് ആണ് അടിമകൾ എന്ന് പറയുന്ന പടം വരുന്നത്. 1969-ലാണ് ആ പടം വരുന്നത്. അന്ന് ഇപ്പോൾ അത് ഒത്തിരി ആ ഒരു സങ്കല്പങ്ങൾ, പെണ്ണ് പുരുഷന് കീഴടങ്ങി വേണം ജീവിക്കാനായിട്ട്, പുരുഷൻ്റെ അടിമയാണ്. ആ ടൈറ്റിൽ പോലും വരുന്നത് അങ്ങനെയാണ്, അടിമകൾ എന്ന് പറയുന്നത്. ഒരു പെണ്ണിനെ ഗർഭിണിയാക്കിയിട്ട് അതിൻ്റെ ഉത്തരവാദിയായിട്ടുള്ള ആൾ പുറപ്പെട്ടു പോയി, ഇവളൊറ്റയ്ക്ക് ഈ അവിഹിത ഗർഭത്തിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ നാണക്കേട് മുഴുവൻ, ഭർത്താവില്ലാതെ ഗർഭിണിയായി എന്ന് പറയുന്ന ഒരു ഇതിൻ്റെയൊക്കെ ഒരു വലിയ നാണക്കേടാണ്. ഈ നാണക്കേട് മുഴുവൻ ഉള്ളിലൊതുക്കി നാണം കെട്ട് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് ഈ പറയുന്ന. അതല്ല, ഇപ്പം ഞാൻ ഈ പറയുന്ന സമയത്ത് അതിൻ്റെ അങ്ങനത്തെ സങ്കല്പങ്ങളെല്ലാം മാറിയിരിക്കുന്നു. പരസ്പരം സഹകരിക്കാതെ, പരസ്പരം ചാരാതെ, പുരുഷൻ്റെ സഹായം ഇല്ലാതെ ജീവിക്കാൻ സ്ത്രീക്കും സ്ത്രീയുടെ സഹായം ഇല്ലാതെ ജീവിക്കാൻ പുരുഷനും ആകും എന്ന് പറയുന്ന രീതിയിലേക്ക് സമൂഹം മാറിയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ ഇന്ന് ഈ സിനിമയ്ക്ക് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെയും ഉണ്ടായിരുന്നു. പിന്നെ സത്യൻ്റെ ഷീലയുടെ ഒക്കെ നല്ല അഭിനയങ്ങൾ കാണാനായിട്ടുള്ള ഒരു അവസരം എന്നുള്ള മട്ടിലൊക്കെയാണ് ഈ അടിമകൾക്ക് പ്രസക്തി ഉണ്ടാകുന്നത്. പക്ക എന്താ പറയുന്നത്, പുരുഷ മേധാവിത്വം, പുരുഷൻ്റെ മുമ്പിൽ പെണ്ണൊന്നുമല്ല എന്ന് പറയും. പെണ്ണെപ്പോഴും അനുഭവിക്കാനായിട്ടല്ലേ അനുസരിക്കാനായിട്ട് വിധിക്കപ്പെട്ടവളാണ് എന്ന് കരുതുന്ന പുരുഷന്മാരും, പുരുഷനെ വേണ്ട എന്ന് കരുതി നിൽക്കുന്ന, പുരുഷൻ്റെ ആവശ്യമേ ഇല്ല, അല്ലെ പുരുഷൻ എന്തിനാണെന്നുള്ള മട്ടിൽ ജീവിക്കുന്ന പെണ്ണുങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു എന്താ ഉദാഹരണമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രതിനിധികളായിട്ട് ഈ പുരുഷത്വത്തിൻ്റെ ഇതായിട്ട് വന്നിരിക്കുന്ന അപ്പുക്കുട്ടൻ പിള്ള എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് വന്നിരിക്കുന്ന സത്യനാണ്. ഗംഭീരമായിട്ട് സത്യൻ അഭിനയിച്ചിരിക്കുന്ന ഒരു പടമാണ്. വളരെ രസമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വേഷമാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് പുരുഷ വിദ്വേഷിയായിട്ടുള്ള, എപ്പോഴും വൈറ്റ് ആൻഡ് വെള്ള സാരി വെള്ള ബ്ലൗസൊക്കെ ഉടുത്ത് എപ്പോഴും പൂജാ മുറിയിലിരിക്കുക, അല്ലാത്ത സമയത്ത് മഠത്തിൽ ഭജന മഠത്തിൽ പോവുക. അവിടെ ഒരു സ്വാമിയുണ്ട്, അടൂർഭാസി ചെയ്യുന്ന ഒരു കള്ളസ്വാമിയാണ് അടൂർഭാസി. അടൂർഭാസിയുടെ ശിഷ്യനായിട്ട് ബഹദൂറും വരുന്നുണ്ട്. രണ്ടും കള്ളസ്വാമിമാരാണ്. ഗിരിധര യോഗി എന്നോ ഗിരിധരാനന്ദ യോഗി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അടൂർഭാസി, മറ്റേ നിർമ്മലൻ എന്ന് പറഞ്ഞുള്ള പേരിൽ ബഹദൂർ. രണ്ടും നല്ല ഒന്നാന്തരം കള്ളന്മാരാണെന്നുള്ളത് വളരെ പ്രകടമായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ്. അപ്പോൾ ഈ ഷീല ഇതൊന്നും അറിയാതെ, ഷീലയാണ് സരസ്വതിയായിട്ട് വരുന്നത്, ഷീല ഇതൊന്നും അറിയാതെ അവിടെ മഠത്തിൽ ഇത് ഭജന മഠത്തിൽ പോവുകയും അവിടുന്ന് പൂജയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരിക, വീട്ടിലും വളരെ എന്താ വ്രതശുദ്ധിയോടുകൂടി ജീവിക്കുക. അപ്പോൾ ഇവർക്കൊരാങ്ങളയുണ്ട്, ജേസിയാണ്, ഡയറക്ടർ ജേസിയാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ വീട്ടിൽ പണികൾ ചെയ്യാനൊക്കെ ആയിട്ടൊരു സ്ത്രീയെ വേണം. അതിന് ശങ്കരാടി മരുമകളെ പെങ്ങളുടെയൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് മരുമകളൊരു എന്താ പറയണ്ട ഒരു 10-16 വയസ്സിൻ്റെ ശാരീരിക വളർച്ചയുള്ള, വെറും 14 വയസ്സ് മാത്രമുള്ള, 10 വയസ്സിൻ്റെ ബുദ്ധി മാത്രമുള്ള, അല്ലെങ്കിൽ ആ ഒരു പെരുമാറ്റം അങ്ങനെയുള്ളൊരു പെണ്ണ്, പ്രായത്തിൽ കൂടുതൽ വളർച്ചയുള്ള, പ്രായത്തിൻ്റെ അത്രയും പക്വതയില്ലാത്തൊരു പെണ്ണായിട്ട്, വേലക്കാരി പെണ്ണായിട്ട് ഈ ശാരദയാണ് ആ വേഷം ചെയ്ത് പൊന്നമ്മ അവിടെ കൊണ്ടുവരുന്നു. അപ്പോൾ അവിടെ പുറയിലെ അടുത്തുള്ളൊരു ഇത് പണികൾ ചെയ്യാനൊക്കെ ആയിട്ട് അടുത്ത വീട്ടിലെ സ്ത്രീ അടൂർ ഭവാനിയാണ്. അവരുടെ മകനൊരു പൊട്ടൻ എന്നിപ്പോൾ പറയാൻ പറ്റുമോ എന്നുള്ളതും പേടിയാണ്. പൊട്ടൻ എന്ന് പറഞ്ഞാൽ ചെവി കുറച്ച് പുറകോട്ടാണ്, അങ്ങനെ വ്യക്തമായിട്ട് ചെവി കേൾക്കുകയില്ലാത്തൊരു പൊട്ടൻ രാഘവൻ എന്നാണ് അറിയപ്പെടുന്നത്. അത് പ്രേം നസീർ വളരെ ഉജ്ജ്വലമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നൊരു വേഷമാണ്. പ്രേം നസീറിൻ്റെ അഭിനയ ജീവിതത്തിൽ എടുത്തു പറയാൻ അന്നൊക്കെ പറയുവാണെങ്കിൽ, അന്ന് പടയോട്ടം വന്നിട്ടില്ല, അതിനു മുമ്പ് പറയുവാണെങ്കിൽ ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധനും പിന്നെ അടിമകളിലെ പൊട്ടൻ രാഘവൻ എന്നാണ് പറയുന്നത്. അത്ര ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നൊരു വേഷമായിരുന്നു ഈ പൊട്ടൻ രാഘവൻ്റേത്. അപ്പോൾ ഇവർ ഇങ്ങനെ നിൽക്കുന്ന ഈ പടത്തിൻ്റെ കഥയിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. ഇതിനകത്തുള്ള പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എനിക്ക് രസകരമായിട്ട് തോന്നിയ ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട് തോമസ് എന്ന് പറഞ്ഞ്, അമേരിക്കയിലാണ്, എഞ്ചിനീയറാണ്. തോമസ് എപ്പോഴും ഇടയ്ക്ക് പറയുന്ന ചില വെറുതെ ഇരിക്കുമ്പോൾ തമാശ ഇങ്ങനെ ചില വ്യക്തികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പറയുന്നൊരു ഇതുണ്ട്. ഇതിലെ ഈ അടിമകളിലെ ഗോവിന്ദൻകുട്ടി ചെയ്യുന്ന വാസുക്കുറുപ്പെന്ന് പറഞ്ഞൊരു വേഷമുണ്ട്, ചട്ടമ്പിയാണ്. അതെല്ലാ നാട്ടിലും കാണും ഇങ്ങനത്തെ ചില ചട്ടമ്പിമാരെ. ചട്ടമ്പി പുള്ളി ഇങ്ങനെ പലരും കയറി ആക്രമിക്കണം എന്ന് ആഗ്രഹമുണ്ട്. തന്നെക്കാൾ ദുർബലരാണെന്നുണ്ടെങ്കിൽ പുള്ളി ആക്രമിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പുള്ളി ആക്രമിക്കില്ല, അടി കിട്ടുമെന്നുള്ള പേടിയുണ്ട്. അപ്പോൾ ഈ പലതും നേടിയെടുക്കണമെന്നും പുള്ളിക്ക് ആഗ്രഹമുണ്ട്. അത് പുള്ളിക്ക് പറ്റാതെ വരികയും മറ്റുള്ളവരിത് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഉള്ളിൽ ഈ അസൂയ ഇങ്ങനെ നുരകുത്തി വന്നിട്ട് പറയുന്ന ചില വാക്കുകളുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഈ സ്വാമിയായിട്ടുള്ള അടൂർ ഭാസി പൊട്ടൻ്റെ പെങ്ങളെ അടിച്ചെടുത്തുകൊണ്ട് പുള്ളി സ്ഥലം വിട്ടു പോകും. പുള്ളി മഠത്തിൽ ഇങ്ങനെ ഭജനയ്ക്കൊക്കെ വന്നിരുന്ന ഒരു പെണ്ണുമായിട്ട്, അതായത് ഈ പൊട്ടൻ രാഘവൻ്റെ നസീറിൻ്റെ പെങ്ങളായിട്ട് വരുന്ന പെണ്ണിനെ പ്രേമിച്ച് വളച്ചെടുത്ത് ഈ പെണ്ണിനെ കൊണ്ട് പുള്ളി പുറപ്പെട്ടു പോകും. അതുപോലെ ഈ പൊന്നമ്മ ഗർഭിണിയാകും. പൊന്നമ്മ ഗർഭിണിയായിട്ട് ഈ അതിൻ്റെ ഇടയ്ക്ക് ഈ അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞ സത്യൻ ചെയ്ത വേഷം പുള്ളിക്ക് സ്ഥലമാറ്റം കിട്ടി പുള്ളി സ്ഥലം വിട്ട് പോവുകയും ചെയ്യും. ഈ പൊന്നമ്മയെയും മറ്റേ പൊട്ടൻ രാഘവൻ്റെ പെങ്ങളെയും ഇയാൾ നോട്ടമിട്ട് വെച്ചിരുന്നത്. പക്ഷെ പുള്ളിക്ക് കിട്ടിയില്ല, ആമ്പിള്ളേർ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ പുള്ളി പറയും, കണ്ട വെണ്ണയും നെയ്യുമൊക്കെ തിന്ന് തടിയും വെച്ച് എങ്ങാണ്ട് നിന്ന് വന്ന ഒരു സ്വാമി പെണ്ണിനെ കൊണ്ടുപോയി എന്ന് പറയുന്നത്. പുള്ളി ഈ പുള്ളിയുടെ വിഷമം, അതുപോലെ വേറൊരുത്തൻ ഒരു പെണ്ണിനൊരു കൊച്ചിനെ ഉണ്ടാക്കി കൊടുത്ത് അവനും തടി തപ്പി. ഈ പറയുന്ന ഈ ഉള്ളിലെ ദുഃഖം കഴുതക്കാമം കരഞ്ഞു തീർക്കെന്ന് പറഞ്ഞ പോലെ ഈ ഉള്ളിലെ വിഷമമൊക്കെ പറഞ്ഞ് അന്നേരം പുള്ളിയുടെ കയ്യിൽ കത്തിയൊക്കെ കാണും. ഇതൊക്കെ കൊണ്ട് പറയുന്നൊരു വേഷം ഭയങ്കര രസമായിട്ട് തോന്നിയൊരു വേഷമാണ് ഈ വാസുക്കുറുപ്പെന്ന് പറഞ്ഞ ഗോവിന്ദൻകുട്ടി ചെയ്തൊരു വേഷം എന്ന് പറയുന്നത്. പിന്നെ ഈ സത്യൻ ചെയ്യുന്ന വേഷം എന്ന് പറഞ്ഞാൽ സത്യൻ്റെ സംഭാഷണങ്ങളൊക്കെ വളരെ രസകരമായിട്ടുള്ള സംഭാഷണങ്ങളൊക്കെയാണ്. അതിൽ ഷീലയാന്ന് തോന്നുന്നു പറയുന്നത്, വഷളത്തരം പറയാൻ മാത്രമേ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ പറയാൻ മാത്രമല്ല പ്രവർത്തിക്കാനും അറിയാം. അങ്ങനെ ഇപ്പോഴത്തെ ഈ തഗ് ലൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരില്ലേ എന്ന് പറയുന്ന പോലത്തെ ഡയലോഗുകളൊക്കെ ധാരാളമുള്ളൊരു പടമാണ് ഈ. അതുപോലെ ഗിരിധര ഇത് യോഗി ഇവരുടെ ഷീലയുടെ വീട്ടിൽ വരുമ്പോൾ സത്യൻ അവിടെ കയറി വരും. ഷൂസ് ഇട്ടുകൊണ്ടാണ് അകത്ത് കയറുന്നത്. ഷീലയ്ക്കൊന്നും സഹിക്കാൻ പറ്റില്ല ഈ ഷൂസ് ഇട്ടുകൊണ്ട് അകത്ത് കയറുന്നത്. അവിടെ വന്നിട്ട് സിഗരറ്റ് വലിക്കും. അപ്പോൾ ഈ പുക വരുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. ഈ പുക ഇങ്ങനെ സ്വാമിയുടെ മുഖത്തേക്ക് ഊതി വിടുന്നത്. അപ്പോൾ സ്വാമി പറയും, എനിക്ക് താൻ ആരാടോ എന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് അമ്മയില്ല അച്ഛനില്ല എന്ന് പറഞ്ഞാൽ, ആ രണ്ടാമത് പറഞ്ഞ ഇല്ല എന്നുള്ളത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അങ്ങനെ രസകരമായിട്ടുള്ള കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിലെ പാട്ടുകളെന്ന് പറഞ്ഞാൽ സത്തിന് വേണ്ടി പാട്ട് ചെയ്തിരിക്കുന്നത് ദേവരാമാഷ വയലാർ ടീമാണ്. സത്തിന് വേണ്ടി AM രാജ പാടിയ ഒന്നാം തരം രണ്ട് പാട്ടുകളുണ്ട്. അതിലൊന്ന് താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ, ആ പാട്ട്. പിന്നെ മാനസേ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ഇത് രണ്ടെണ്ണം. പിന്നെ ഇതിലെ പാട്ടിൽ ഒരു അഷ്ടപതി ദേവരാമാഷ അസലായിട്ട് ചെയ്തിട്ടുണ്ട്. അഷ്ടപതി ലളിതലവങ്കലതാ പരിശീലന, അത് പീലിയിലെയാണ് പാടിയിരിക്കുന്നത്. പടത്തിൽ ഷീല അവതരിപ്പിക്കുന്നതായിട്ടാണ് വന്നിരിക്കുന്നത്. നന്നായിട്ട് ജയദേവ കൃതി, ജയദേവ രചിതമായിട്ടുള്ള അഷ്ടപതിയിൽ നിന്നെടുത്തിരിക്കുന്നതാണ് ഈ ലളിതലവങ്ക എന്നത് തുടങ്ങുന്നത്. അത് ദേവരാജ മാഷ് ഗംഭീരമായിട്ട് ട്യൂൺ ചെയ്ത് ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഭജനമഠത്തിൽ പാടുന്നതായിട്ട് ഇങ്ങനെ ജയചന്ദ്രനൊക്കെ പാടിയിരിക്കുന്ന ഒരു പാട്ടുണ്ട്, നാരായണം ഭജ നാരായണം, അങ്ങനെ തുടങ്ങുന്നൊരു പാട്ടുണ്ട്. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ പാട്ടായിട്ട് വന്നിട്ട് അതോ ഇനി പ്രാചീനമായിട്ടുള്ളതാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് എല്ലാ വീടുകളിലും ഈ ഹൈന്ദവ ഭവനങ്ങളിലൊക്കെ സന്ധ്യാകീർത്തനം പോലെ മാറിയിരിക്കുന്നൊരു പാട്ടുണ്ട്, ചെത്തി മന്ദാരം തുളസി പിച്ച്. ആ പാട്ട് ഇതിൻ്റെ അകത്തതാണ്. അങ്ങനെ പാട്ടുകൊണ്ടും വളരെ സമ്പുഷ്ടമായിട്ടിരുന്ന ഒരു സിനിമയാണ് ഈ അടിമകൾ എന്ന് പറയുന്നത്. എന്താണേലും അത് ഈ പെണ്ണും ആണും തമ്മിലുള്ള ആ ഒരു മത്സരബോധം, ഞാനോ കേമൻ നീയോ എന്ന് പറഞ്ഞ ആ ഒരു രീതിയിലുള്ള അവസാനം ഇത് രണ്ടും കൂടെ ഒത്തുചേർന്നാലേ ഉള്ളൊരു ജീവിതമാവുകയുള്ളൂ എന്ന് പറഞ്ഞൊരു സന്ദേശത്തിലേക്ക് എത്തുന്ന രീതിയിലാണ് ആ പടം അവസാനിപ്പിച്ചിരിക്കുന്നത്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കാവുന്നൊരു സിനിമയാണ് അടിമകൾ.